എപ്പോഴും ഒരേപോലെ തന്നെ പായസം ഉണ്ടാക്കിയാൽ ഒരു മടുപ്പ് വരില്ലേ? നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ? കാരമൽ ചെയ്തിട്ട് ഒരു semiyapayasamrecipe അങ്ങോട്ട് റെഡിയാക്കട്ടാ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം.
പായസത്തിലേക്കുള്ള സേമിയ ഉണ്ടല്ലോ, അത് നെയ്യിൽ നമുക്ക് ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വെക്കുക. അതേപോലെ ചവ്വേരി, സാവനേരി എന്നും പറയട്ടാ, അത് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഉരുളിയിൽ പായസം വെക്കുമ്പോൾ ആ ടേസ്റ്റ് കൂടാന്നൊക്കെ പറഞ്ഞ് കേട്ടിക്കണത്. ഇപ്പം നമ്മളായിട്ട് അത് കുറക്കണില്ല. അപ്പം നമ്മളെ കയ്യിലുള്ള ഉരുളിയിലേക്ക് പഞ്ചസാര ഇട്ടിട്ട് അതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഒരു ഗോൾഡൻ കളർ ആവണ വരെ നമുക്ക് മെൽറ്റ് ചെയ്താൽ മതി. ഒരുപാട് അങ്ങോട്ട് ഡാർക്കായി പോയാലുണ്ടല്ലോ നമ്മളെ പായസത്തിൻ്റെ ടേസ്റ്റിനും വ്യത്യാസം വരികയെ. ഇനി ഇതിലേക്ക് പാൽ ഒഴിച്ച് കൊടുക്കുക. പാൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ കാരമൽ ചെയ്ത ഷുഗർ ഇങ്ങനെ കട്ട കുത്തി വരും. അത് കാണുമ്പോൾ ടെൻഷൻ അടിക്കണ്ട, പാല് തിളച്ച് വരുമ്പോൾ അത് അങ്ങോട്ട് മെൽറ്റായി പോയിക്കോളുവേ. പിന്നെ ഇതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ച ചവ്വേരി ചേർത്ത് കൊടുക്കണം. അതേപോലെ റോസ്റ്റ് ചെയ്ത് വെച്ച സേമിയയും കൂടി ചേർത്തിട്ട് ഈ സേമിയ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കുക്കായി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ മധുരത്തിന് പാകമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ലാസ്റ്റ് ഇതിലേക്ക് ഏലക്കായിൻ്റെ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇടയ്ക്ക് നമ്മൾ ഇതേപോലെ ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുക. പിന്നെ നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി വറുത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി കാരമലൈസ്ഡ് semiyapayasamrecipe ഇവിടെ റെഡി ആയിക്കണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.